ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ വളരെ ഇൻട്രസ്റ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ബിഗിനേഴ്സായിട്ട് വരുന്ന ഒരുപാട് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പതിനഞ്ചോളം ഫ്രാഗ്രൻസ് ഓയിലുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലുകൾ അവർ സെലക്ട് ചെയ്തിട്ട് നമ്മളോട് ബില്ല് തരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്തിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ ഇതാ ഇതിൽ അമ്പത് ഗ്രാമിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലുകളും അതേപോലെ തന്നെ നൂറ് ഗ്രാമിൻ്റെ ഓയിലുകളും ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ഓയിലുകളൊക്കെ അവർ സെലക്ട് ചെയ്യും. അപ്പോൾ ഇതാ ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ബോട്ടിലിൽ നമ്മൾ ഇതേപോലുള്ള ഒരു മൂടിയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഡ്രോപ്പിംഗ് ആയിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ഇതേപോലുള്ള മൂടികളൊക്കെ വെച്ചിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഈ ബിഗിനേഴ്സായിട്ട് വരുന്ന ആൾക്കാർക്ക് സോപ്പിൻ്റെ ഫ്രാഗ്രൻസുകളൊക്കെ സോപ്പിൽ ഒഴിക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇത് ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് അയക്കുമ്പോഴത്തേക്ക് അവരുടെ വീട്ടിൽ ഇത് സേഫായിട്ട് എത്തും ചെയ്യണം. ഇത് ഒരു ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സേഫായിട്ട് അവർക്ക് അതവിടെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു ഉദ്ദേശമൊക്കെ കരുതിയിട്ടാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഉറപ്പുള്ള കുപ്പികളൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ജില്ലകളിൽ നിന്നൊക്കെ നമുക്ക് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ നല്ല നല്ല രീതിയിൽ ബിസിനസ് തുടങ്ങിയിട്ട് വിജയിക്കുന്നുണ്ട്. കേരളത്തിനകത്ത് മാത്രമല്ല കേരളത്തിന് പുറത്തും നമ്മുടെ ഈ ഒരു സർവീസ്, കൊറിയർ സർവീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഗുജറാത്ത്, കർണാടക അവിടെ നിന്നൊക്കെ നമുക്ക് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അവരൊക്കെ നന്നായിട്ട് ബിസിനസ് ചെയ്തിട്ട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇതാ നമ്മുടെ ഇന്ന് ബേസുകളൊക്കെ കളക്ട് ചെയ്യുന്ന ആൾക്കാർ നമുക്ക് റിവ്യൂ കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ബേസ് ഉണ്ടല്ലോ, നല്ല ഉറപ്പുള്ള ബേസാണ്. അതേപോലെ തന്നെ നല്ല കണ്ണാടി ചില്ല് പോലെ ഗ്ലേസിംഗ് ഉള്ളൊരു ബേസ് കൂടിയാണ്. അത് ഉപയോഗിച്ച ആൾക്കാർക്ക് അറിയാം. അത് മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ചെറിയൊരു നിർദ്ദേശം കൂടെ തരികയാണ്. നമ്മുടെ ഈ ഒരു ബേസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കോക്കനട്ട് വെളിച്ചെണ്ണ, അതല്ലെങ്കിൽ നമ്മൾ റോസ്മേരി വെളിച്ചെണ്ണ, അല്ലെങ്കിൽ കറ്റാർവാഴയുടെ എണ്ണ, അതൊക്കെ ചേർത്തിട്ട് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുക. അങ്ങനെ ആകുമ്പോഴുള്ളൂ നമ്മുടെ ഈ ഒരു സോപ്പിന് ഒറിജിനാലിറ്റി കിട്ടുള്ളൂ, നല്ലൊരു ഗുണം കൂടി കിട്ടുള്ളൂ. പിന്നെ ഇതാ നമ്മൾ ഇവിടെ കോഫി വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കോഫി മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ട് അതിൽ കറ്റാർവാഴ ജെല്ലും ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സോപ്പാണിത്. ഇതൊക്കെ നല്ല നൂറ് ഗ്രാമിൻ്റെ മോൾഡിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു സോപ്പിനൊക്കെ നല്ല ഒരു ബെനിഫിറ്റും കൂടിയാണ്. അതിൻ്റെയൊക്കെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റുകൾ ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റണം. എന്നാലുള്ളൂ നമ്മുടെ ഈ ഒരു സോപ്പുകൾക്കൊക്കെ നല്ല ഉറപ്പും നല്ലൊരു ഗുണവും കൂടി കിട്ടുള്ളൂ. അപ്പോൾ സോപ്പിന് ഉറപ്പും ഉണ്ടാകണം, ഗുണവും കൂടി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലുള്ള ബേസുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിൽ ഫെയിലാവാതെ വിജയിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മൾ യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെയാണ് ഇവിടെ സോപ്പ് ഉണ്ടാക്കി എടുക്കാറ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, ഉയരങ്ങളിലെത്തട്ടെ.
പിന്നെ ഇതാ നമ്മളിവിടെ ഒരു അമ്പത് സോപ്പോളം മേക്ക് ചെയ്ത് അതൊക്കെ പാക്ക് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഏഴ് ടൈപ്പായിട്ടുള്ള സോപ്പുകളാണ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഏഴ് ഐറ്റം സോപ്പുകളാണ്. ഇതൊക്കെ നമുക്ക് കോട്ടയത്തേക്കൊക്കെ ഓർഡറുള്ള സോപ്പുകളാണ്. അപ്പോൾ നമ്മുടെ സോപ്പുകളൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. വീടുകളിൽ സെയിൽ ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇപ്പം എനിക്ക് യൂട്യൂബ് വഴി തന്നെ ഒരുപാട് കൊറിയറും കാര്യങ്ങളൊക്കെ സർവീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ സോപ്പ് ബിസ് ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ബേസും അതോടൊപ്പം തന്നെ അതിലേക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മളിവിടുന്ന് റെഡിയാക്കി കൊടുക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊക്കെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇതേപോലെ സ്റ്റിക്കറോ കാര്യങ്ങളോ ഒക്കെ കിട്ടാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടാവും, അവർക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നട്ടെ. ഇപ്പം നമ്മൾ ഈ ഒരു മേക്ക് ചെയ്തെടുത്തിട്ടുള്ള സോപ്പുകളിൽ goat milk, donkey milk, aloe vera, coffee, നാൽപ്പാമര, പിന്നെ അതേപോലെ തന്നെ മഞ്ചിഷ്ട, ചാർക്കോള്, ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ നല്ല ഓരോന്നും ഓരോ ബെനിഫിറ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മളടുത്ത് ഓർഡർ തന്നിട്ടുള്ളത് കൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് കൂടുകളും കൂടെ സംഘടിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പാക്കിങ്ങോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഫോട്ടോസും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂടുകൾ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാൻ മറക്കരുത്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ മുകളിൽ ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ മാത്രം നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ മതിയാവും. അപ്പോൾ ഇതാ ഞാൻ ഡോങ്കി മിൽക്കിൻ്റെ സോപ്പുകളൊക്കെ മേക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഡോങ്കി മിൽക്ക് എങ്ങനെ മേക്ക് ചെയ്തെടുക്കുക എന്നുള്ള ഒരു ചെറിയൊരു വിവരണമായിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഡോങ്കി മിൽക്കുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ നൂറ് ഗ്രാമിൻ്റെ സോപ്പുകളാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ഇടുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക, സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, thanks for watching.